നിങ്ങളുടെ വിവിധ തരം അസുഖങ്ങൾക്കുള്ള എല്ലാവിധ ആയുർവേദ ചികിത്സയ്ക്കും പുറമെ ശാരീരിക സുഖത്തിനും പുനരുജ്ജീവനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യമായ ആയുർവേദ പരിചരണം ലഭിക്കുന്നൊരിടം valanchery കുളമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന വെൽനസ് ആയുഷ് ആയുർവേദ ഹോസ്പിറ്റൽ റിസോർട്ട്. പ്രസിദ്ധമായ രായിരനല്ലൂർ മലകയറ്റം ഒക്ടോബർ പതിനെട്ടിന് ശനിയാഴ്ച നടക്കും. മലകയറ്റത്തിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും Pattambi M L A Muhammad മുഹസിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഈ വർഷത്തെ രായിരനല്ലൂർ മലകയറ്റം ഒക്ടോബർ പതിനെട്ടിന് ശനിയാഴ്ച നടക്കും. മലകയറ്റവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. മലകയറ്റത്തിനെത്തുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ മലമുകളിലും അടിവാരങ്ങളിലും ഒരുക്കാൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. മാലിന്യമുക്ത പ്രവർത്തനങ്ങളും നടപ്പാക്കും. പോലീസ്, ആരോഗ്യവകുപ്പ്, സന്നദ്ധ സേവകർ, അഗ്നിശമന സേന ഉൾപ്പെടെയുള്ളവരുടെ സേവനം ഉറപ്പാക്കാനും തീരുമാനമായി. തുലാവർഷ മഴ കൂടി പരിഗണിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താനും യോഗം തീരുമാനിച്ചു.
ഇത്രയും വലിയൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിട്ട്, ഇത്രയും തീർത്ഥാടകർ വരുന്ന സംവിധാനം ഉണ്ടായിട്ട് നമുക്കത് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്ര അവിടെ കാര്യങ്ങളൊന്നും നമ്മൾ വേണ്ടത്ര ചെയ്തിട്ടില്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് ഈ മലകയറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ വകുപ്പുകളും പ്രിപ്പയർ ചെയ്യുക. അതിന് ബന്ധപ്പെടുന്ന പ്രത്യേകിച്ച് പോലീസ്, ഫയർ, അത്യാവശ്യം ആവശ്യമായ മെന്നിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുക. ഒപ്പം തന്നെ ഇപ്പോൾ സിവിൽ ഡിഫൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയും. ആരോഗ്യ വകുപ്പിന്റെ ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ള സെന്ററുകൾ മുകളിൽ ഉണ്ടാവുകയും താഴെ അതിനനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ടാവും. തഹസിൽദാറുടെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു ഒരു മോണിറ്ററിംഗ് ടീം കൂടി ഇവിടെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഉണ്ടാകും എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അപ്പോ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ വെച്ച് ചർച്ച ചെയ്യേണ്ടതല്ലെങ്കിലും നമ്മളിപ്പോ ഒരു കോടി രൂപ അതിന്റെ ഒരു ഡെവലപ്മെന്റിന് വേണ്ടി വെച്ചിരുന്നെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. തൽക്കാലം നമ്മൾ ആ പണം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ സ്വകാര്യ സ്ഥലങ്ങളാണ്. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ ചെറിയ ചെറിയ സ്പോട്ടുകൾ ആളുകൾക്ക് വിശ്രമിക്കാനുള്ള ഇടം എന്നുള്ള നിലയ്ക്ക് ഒരു മൂന്ന് സെന്റോ അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ സ്പോട്ടുകൾ തന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിർമ്മാണങ്ങൾ വേണമെങ്കിൽ നടത്താം.
Vilayur panchayat vice president K P Noufal, tahsildar T P Kishore, Vilayur panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഉണ്ണികൃഷ്ണൻ, തിരുവേഗപ്പുറ പഞ്ചായത്ത് അംഗം വി ടി എ കരീം, മറ്റ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, ആരോഗ്യ വിഭാഗം, പോലീസ്, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. പന്തിരകുല പ്രധാനി നാറാണത്തുഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചുവെന്ന ഐതിഹ്യത്തിലാണ് എല്ലാ വർഷവും തുലാം ഒന്നിന് രായിരനല്ലൂർ മലകയറ്റം നടത്തുന്നത്. വിവിധ ജില്ലകളിൽ നിന്നുമുള്ള വിശ്വാസികൾ മലകയറ്റത്തിനെത്തും. മലകയറ്റത്തിന് മുന്നോടിയായി മലമുകളിലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ലക്ഷാർച്ചന ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലായാണ് ലക്ഷാർച്ചന നടക്കുക.